ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ അടിപൊളി ഒരു ഭൂരിയുടെ റെസിപ്പിയാണ് കേട്ടോ നോക്കുന്നത്. ഈ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളത്തിന്റെ ആവശ്യമില്ല, അതുപോലെ തന്നെ ഇത് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ കുക്കിംഗ് ഒന്നും അറിയാത്തവർക്ക്, അളവൊന്നും അറിയാത്തവർക്കും ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഭൂരിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പൊങ്ങി വരുന്നൊരു ഭൂരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഭൂരിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഈ ഭൂരി തയ്യാറാക്കാനായിട്ട് ആദ്യമായിട്ട് ആവശ്യമുള്ളത് ഒരു കപ്പ് ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി തന്നെ എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു കപ്പ് ചോറ്, തലേദിവസമൊക്കെ ബാക്കി വന്ന ചോറുണ്ടാവില്ലേ, അതൊരു കപ്പ് എടുക്കുക കേട്ടോ. പിന്നെ അതിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കണം. എന്നിട്ട് ഒരു കപ്പ് ചോറും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്കിനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറ് ഇതുപോലെ ഒന്ന് പൾസ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക. ചിലപ്പോൾ ഒന്ന് അടിഞ്ഞെടുക്കാൻ വേണ്ടി പ്രയാസമായിരിക്കും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുക്കുക, അല്ലെങ്കിൽ സ്പൂൺ ഇട്ടിട്ടൊന്ന്, സ്പൂൺ ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് സ്പൂൺ ഇടേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൾസ് പൾസ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ ഇതാ ആദ്യം ഇതുപോലെ കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് ഒന്നും കൂടി ആയി വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി പൾസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ മിക്സിയുടെ ജാറിൽ നിന്നൊക്കെ വിട്ട് വരുന്ന രീതിയിൽ നമുക്ക് ഈ മാവ് കിട്ടും. മിക്സിയുടെ ജാറിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. അതുപോലെ തന്നെ ഇതാ അപ്പോൾ അതാ മിക്സിയുടെ ജാറിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ഒരുപാട് സമയം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് തന്നെ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഒന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊന്ന് അതിന്റെ മുകളിലൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ മിക്സിയുടെ ജാറ് അപ്പം തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക, എന്നിട്ട് കഴുകിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് ചോറ് എന്നുള്ള അളവ് കറക്റ്റാണ് കേട്ടോ. പക്ഷേ ഇതിൽ ചോറിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ചോറിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ഗോതമ്പ് പൊടി വീണ്ടും ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ വെള്ളമൊന്നുമില്ലാത്ത ഒരു കപ്പ് ചോറിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി കറക്റ്റ് ആയിരിക്കും കേട്ടോ. മാവൊക്കെ ദാ നല്ല അടിപൊളി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾസാക്കി എടുക്കുക. അതുപോലെ തന്നെ പ്രസ്സിലൊന്ന് നല്ലതുപോലെ അമർത്തി കൊടുക്കുക. എന്നിട്ട് ചൂടായ എണ്ണയിൽ നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഭൂരി പരത്തിയെടുത്തതിന് ശേഷം, മാവ് പരത്തിയെടുത്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളിതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ലതുപോലെ പൊങ്ങി വരും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി മുതൽ ഇതുപോലുള്ള നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ.